Guruvayurappan നമുക്കൊപ്പം ചേരുകയാണ്. അദ്ദേഹം വന്യജീവി ഗവേഷകനാണ്. Guruvayurappan, ഈ kanjikkode മേഖലയിൽ ഈ ആന train തട്ടി മരിക്കുന്ന സംഭവങ്ങൾ നിരന്തരമായി ആവർത്തിക്കുന്നുണ്ട്. നമ്മൾ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ ചർച്ചയ്ക്ക് എടുക്കുമ്പോൾ ഇന്ന് മന്ത്രി പറയുന്ന ഒരു കാര്യം, ഇത് railway യുടെ വലിയൊരു വീഴ്ചയാണ്, railway ക്ക് നിർദ്ദേശമുള്ളതാണ് വേഗത കുറച്ച് പോകാനുള്ള കാര്യം, പക്ഷേ railway അത് പാലിക്കുന്നില്ല എന്നുള്ള കാര്യമാണ്. അങ്ങനെ ഒരു തർക്ക വിഷയമായി ഇത് നിൽക്കേണ്ടതാണോ? അങ്ങനെ railway ക്ക് നിർദ്ദേശം പോയിട്ടുണ്ടോ? അതല്ലെങ്കിൽ എന്ത് ഫലവത്തായ മാർഗമാണ് അവിടെ കൊണ്ടുവരാൻ കഴിയുക?
ഇതിപ്പോ ഞാൻ കഴിഞ്ഞ ഒരു 22 വർഷമായിട്ട് ഈ മേഖലയിൽ ഇതേ വിഷയത്തിൽ നമ്മൾ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ railway യുടെ ഭാഗത്തു നിന്നും തീർച്ചയായിട്ടും 100% ഉദാസീനതയുണ്ട്. ഞാനിന്നും സ്ഥലത്ത് പോയിട്ട് ഞാൻ വീട് എത്തിയിട്ടില്ല, പോസ്റ്റ്മോർട്ടം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ് ആനയുടെ. അപ്പൊ അത് വെച്ച് പറയാണ്, ഇപ്പൊ ഈ സമയത്ത് ട്രെയിനുകളെല്ലാം വളരെ സ്ലോ ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം train ആക്സിഡന്റ് കഴിഞ്ഞ ആനയെല്ലാം മരണപ്പെട്ടതിന് ശേഷം ട്രെയിനുകളെല്ലാം വളരെ സ്ലോ ആയിട്ട് പോകുന്നു. ആക്ച്വലി ഇത് കോഷൻ ഏരിയ ആണ്. ഈ പറഞ്ഞ ഇത് പടലിക്കാട് നടന്ന ഈ പറഞ്ഞ സ്ഥലം മുതൽ മധുക്കര വരെയുള്ള സ്ഥലത്ത് ശരിക്കും പറഞ്ഞാൽ കോഷൻ ഉള്ളതാണ്. പക്ഷെ കോഷൻ ഇവര് കൊടുത്തിരിക്കുന്നത് 40 കിലോമീറ്റർ ആണ് പറഞ്ഞിരിക്കുന്നത്. 40 എന്ന് പറഞ്ഞാലും ഇത്രയും വലിയൊരു വാഹനം 40 കിലോമീറ്റർ സ്പീഡിൽ ഓടിയാലും ഒരു ആനയുടെ മേലെ തട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആന മരിക്കും. അപ്പൊ അതുകൊണ്ട് കോഷൻ എന്നുള്ളത് ഒരു പേരിന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ അതുപോലും പാലിക്കാതെയാണ് മിക്കപ്പോഴും ട്രെയിനുകൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും കാഷ്വാലിറ്റി ഉണ്ടാവുന്നത്. രണ്ടാമത്തത്, ഇതിപ്പോ ഏകദേശം ഒരു 20-25 വർഷത്തോളമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് railway യും വനം വകുപ്പും തമ്മിൽ രണ്ട് തട്ടിൽ നിന്നുകൊണ്ട് ഈ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യലും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ഇന്നലെ ഈ അപകടം നടക്കുന്നതിന് തൊട്ട് മുന്നേ പോലും വനം വകുപ്പും railway യും തമ്മിൽ ഒരു മീറ്റിംഗ് നടന്നിട്ടുണ്ട്. അപ്പോ ഈ ആനകൾ railway track ഇൽ വരാതിരിക്കാൻ വേണ്ടി railway സ്വന്തം നിലയ്ക്ക് railway അവിടെ ഇലക്ട്രിക് ഫെൻസിങ് ചെയ്യാന്ന് വരെയൊക്കെ ഒരു ധാരണ ഉണ്ടായതായിട്ടെന്നാണ് ഇപ്പോ നമുക്ക് ഉദ്യോഗസ്ഥരായിട്ട് സംസാരിച്ച് മനസ്സിലായത്. പക്ഷെ ഇതൊന്നും ഒരു ശാശ്വത പരിഹാരമല്ല. കാരണം ആന railway track ക്രോസ് ചെയ്ത് വരുന്ന ചില പോയിന്റ്സ് ഉണ്ട്. അത് പ്രത്യേകിച്ച് walayar വനമേഖലയാണ്. അവിടെ പണ്ട് ഒരു 7 ക്രോസിംഗ് ഏരിയ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ആ സമയത്ത് നമ്മുടെ ബിനോയ് വിശ്വം അന്ന് മിനിസ്റ്റർ ആയിരിക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് ഇലക്ട്രിക് ഫെൻസിങ് ഇട്ട് ആന track ഇൽ ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു തീരുമാനം എടുത്തത്. അന്ന് തുടങ്ങിയതാണ് ഈ വിഷയം. അപ്പോൾ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും എടുത്ത ഒരു തെറ്റായ ഒരു തീരുമാനം ഇന്ന് ഗുരുതരമായ നാശനഷ്ടത്തിലേക്ക്, പ്രത്യേകിച്ച് വൈൽഡ് ലൈഫിന്റെ നാശനഷ്ടത്തിലേക്ക് എത്തിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു പോയിന്റ് ഉണ്ട്. railway യെ സംബന്ധിച്ചാണെങ്കിൽ വനം വകുപ്പിന്റെ മാത്രം ഉത്തരവാദിത്വമാണ് ഈ ആന track ഇൽ കയറാതിരിക്കുക എന്നുള്ളത്. അങ്ങ് അത്രയ്ക്കും ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു മിനിമം കോമൺ സെൻസ് പോലും ഇല്ലാത്ത രീതിക്ക് സംസാരിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് പോലെയായിട്ടാണ് എനിക്ക് മിക്കപ്പോഴും തോന്നിയിട്ടുള്ളത്.
കാരണം ഒരു കാടിനകത്തൂടെ railway track ഇടുമ്പോൾ ആ track കാടിനകത്തായതുകൊണ്ട് തന്നെ വൈൽഡ് ലൈഫും ഇതിനെ ക്രോസ് ചെയ്ത് പോകുന്നുള്ള ആ ഒരു പരിഗണന വെച്ചുകൊണ്ട് റെയിൽവേയും കൂടെ അതിനകത്ത് മുൻഗണന കൊടുത്ത് ഈ പ്രശ്ന പരിഹാരത്തിന് ശ്രമിക്കേണ്ടതാണ്. പിന്നീട് കാലക്രമേണ ഒട്ടനവധി ആനകൾ മരണപ്പെട്ടു. ഇപ്പൊ എന്റെ അറിവിൽ ഏകദേശം 35ഓളം ആനകൾ, 35-ൽ കൂടുതൽ ആനകൾ ഈ പ്രദേശത്ത് kanjikkode മുതൽ, അങ്ങ് പറഞ്ഞ പോലെ kanjikkode മുതൽ മതിച്ചേരി വരെയുള്ള സ്ഥലത്ത് മരണപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഈ ഇത്രയും സംഭവങ്ങൾ ഓരോ പ്രാവശ്യം നടക്കുമ്പോഴും പല കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ ഈ kerala സംസ്ഥാന ഗവൺമെന്റും തമിഴ്നാട് വനം വകുപ്പും റെയിൽവേയും കൂടി ചേർന്നുകൊണ്ട് ആന പ്രതിരോധ മാർഗങ്ങൾ, ഒന്ന് അതിൽ ഇലക്ട്രിക് ഫെൻസിംഗ് ഉണ്ട്, rail ഫെൻസിംഗ് ഉണ്ട്, ഇങ്ങനെയുള്ള ഒട്ടേറെ സംവിധാനങ്ങൾ കൊണ്ടുവന്നു. എല്ലാം ഫെയിലിയറായി, എല്ലാം ഫെയിലിയറായി. പകരം ഈ ആനയുടെ മൂവ്മെന്റ്സ് കറക്റ്റ് ഒന്ന് പോയി അങ്ങോട്ടും ഇങ്ങോട്ട് പോയി ഈ റെയിൽവേയുടെ ട്രാക്കിന്റെ അങ്ങോട്ടും ഇങ്ങോട്ട് പോയി വരാൻ വേണ്ടിയിട്ടുള്ള ചില സംവിധാനങ്ങൾ കണ്ടെത്തിയാൽ മതിയാവും. ആനയുടെ മൂവ്മെന്റ് ഇതൊക്കെ കൃത്യമായ ടൈമിംഗ് ഉണ്ട്. ആ ടൈം വെച്ച് ആ ടൈമിൽ മാത്രമേ ആന അങ്ങോട്ടും ഇങ്ങോട്ട് പോയി വരുള്ളൂ. അതൊന്ന് ഗവേഷണം ചെയ്തിട്ട് ആ സമയത്ത് മാത്രം റെയിൽവേയുടെ സ്പീഡ് കുറച്ചാൽ പോലും മതി ശരിക്കും പറഞ്ഞാൽ. പക്ഷെ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. അതിന് പകരം ആനയെ പ്രകോപിപ്പിക്കാനുള്ള രീതിക്കുള്ള കാര്യങ്ങളാണ് ചെയ്തത്. അത് ഇലക്ട്രിക് ഫെൻസിങ് മുതലുള്ള മറ്റ് അതിന്റെ മാർഗതടസ്സം ഉണ്ടാക്കല്. അതുകൊണ്ട് എന്ത് സംഭവിച്ചെന്ന് വെച്ചാല് പുതുശ്ശേരി, വേനോലി, മുണ്ടൂര്, കല്ലടിക്കോട് ഇങ്ങനെയുള്ള കുറെ സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഈ സ്ഥലങ്ങളിലേക്കെല്ലാം ഈ ആന പോകേണ്ട ഒരു സാഹചര്യം വന്നു. കാരണം ഇലക്ട്രിക് ഫെൻസിങ് അങ്ങോട്ട് ഓരോ സമയത്ത് ആളുകളുടെ പ്രതിഷേധത്തോടെ ഇങ്ങനെ നീട്ടി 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 ഈ പ്രദേശങ്ങളിലെല്ലാം ആനയും മനുഷ്യനും തമ്മിൽ സംഘർഷം ഉണ്ടാകുന്ന അവസ്ഥയായി.
ശരി ശരി
ചുരുക്കത്തിൽ ആന പോകുന്നു എന്ന് മാത്രമല്ല, ആളുകളെയും കൂടെ അപകടത്തിൽ എത്തിക്കുന്ന രീതിയിലേക്ക് വരാനുള്ള കാരണമുണ്ടായത് റെയിൽവേയും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ശരി.
വനം വകുപ്പും ഇതിനകത്ത് കൃത്യമായ നടപടികൾ എടുക്കുന്നില്ല എന്നാണ് എന്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. കാരണം കേസ് രജിസ്റ്റർ ചെയ്യുന്നുണ്ട് ഇതില് ലോക്കോ പൈലറ്റിന്റെ പേരിൽ, പക്ഷെ അതിന് തൊട്ടപ്പുറത്തുള്ള നടപടികളൊന്നും എടുക്കുന്നില്ല.
യെസ് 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 ഇതാണ് ഒരു വലിയ പ്രതിസന്ധിയാണ് അവിടെ നിലനിൽക്കുന്നത്.
അതാണ് കാര്യം.
ആ മേഖലയിൽ train ഇടിച്ച് മരിക്കുന്ന ആനകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു. ഓരോ വർഷവും എണ്ണം കൊടുത്തു. നമുക്ക് ഈ വാർത്തയിലേക്ക് തന്നെ വേഗത്തിൽ മടങ്ങി വരാം.